വളരെ ഗുരുതരമായൊരു സാഹചര്യം തന്നെയാണ് പശ്ചിമേഷ്യൻ മേഖലയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്നത്. 40,000-ത്തോളം പേർ മരിച്ചു വീണു എന്ന് പറയുന്നു. പക്ഷേ കൃത്യമായ കണക്ക് പുറത്തു വന്നാൽ അത് 1,80,000-ത്തിലധികം പേരിലേക്ക് എത്തുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഖമേനിയെ തേടി Israel നരനായാട്ടിനിറങ്ങുന്ന ഒരു കാഴ്ചയും കാണാൻ കഴിയുന്നു. മറുഭാഗത്ത് ഇറാൻ അവരുടെ വേട്ടപ്പട്ടിക ഇറക്കി ഏതു വിധത്തിലും Israel നേതാവിൻ്റെ തലയെടുക്കാനുള്ള ഒരാവശ്യം തന്നെയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയും Israel ഇനെതിരെ പാടില്ല എന്ന മുന്നറിയിപ്പാണ് ഏറ്റവും ഒടുവിലായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നൽകിയിരിക്കുന്നത്. ശക്തമായ താക്കീതാണ് അവിടെ ഉയർന്നിരിക്കുന്നത്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. പുതുതായി അധികാരത്തിലെത്തിയ നേതാവും പരമോന്നത നേതാവും തമ്മിലുള്ള പിടലപ്പിണക്കമാണ് അവിടെ വ്യക്തമായതെന്നും പല രാഷ്ട്രതന്ത്രജ്ഞരും വെളിവാക്കുന്നു. രാഷ്ട്രീയ സൈനിക തലങ്ങളിൽ വീണ്ടും വിചാരത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ മുതിരാൻ പോകരുത് എന്നുള്ള ശക്തമായ താക്കീതാണ് ഖമേനി നൽകിയിരിക്കുന്നത്. അങ്ങനെ ഒരു വീഴ്ച വരുത്തിയാൽ അത് ദൈവകോപത്തിന് ഇടവരുത്തുമെന്നും ആ ഗണത്തിൽ ഉൾപ്പെടുത്തുമെന്നുമാണ് ഖമേനിയുടെ താക്കീത്. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയ ഇറാൻ സന്ദർശനത്തിനിടയിൽ കൊല ചെയ്യപ്പെട്ട സംഭവം അതുതന്നെയാണ് സംഘർഷം കൂടുതൽ വഷളാക്കിയതും. അതിനെ തുടർന്നാണ് ഇറാനും Israel ഉം തമ്മിൽ കലാപകലുഷിതമായ ഒരു മേഖലയിലേക്ക്, ഒരു വലിയ സംഘർഷ സാധ്യതയിലേക്ക് ഈ അന്തരീക്ഷം ഉടലെടുത്തു വന്നത്. ആണവായുധമടക്കം ഇറാൻ പരീക്ഷിച്ചേക്കുമെന്നുള്ള ഭീതിയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് പരമോന്നത നേതാവ് ശക്തിയുക്തം ഇങ്ങനെ ഒരു പ്രസ്താവന കൂടി വെളിവാക്കിയിരിക്കുന്നത്. എന്നാൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ വധവുമായി ബന്ധപ്പെട്ട് Israel ഇന് തിരിച്ചടി നൽകുന്നതിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൈന്യവും തമ്മിൽ ഭിന്നതയുണ്ടെന്നുള്ള റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇറാൻ പ്രസിഡന്റ് പറയുന്നതനുസരിച്ച് കൃത്യമായ വിവരങ്ങൾ കുറച്ചുകൂടി ലഭിച്ചതിന് ശേഷം മറ്റു മാർഗങ്ങൾ അവലംബിച്ചാൽ പോരെ എന്നുള്ളതാണ്. ഇപ്പോഴും സ്ഥിരീകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും തന്നെ അവർക്ക് ലഭിച്ചിട്ടില്ല. ഈ റിപ്പോർട്ട് പുറത്തു വന്ന ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെയാണ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രസ്താവന കൂടി പുറത്തു വരുന്നത്. ഹനിയയുടെ വധത്തിന് പിന്നിൽ Israel തന്നെയാണെന്ന് 100% വിശ്വസിക്കുകയാണ് ഇറാനും. വധത്തിന് പ്രതികാരം ചെയ്യാൻ ഇറാൻ ഒരുങ്ങുന്നു എന്നുള്ള സൂചന നേരത്തെ തന്നെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. അവരുടെ രഹസ്യാന്വേഷണ വിഭാഗമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഏത് നിമിഷവും എന്തും സംഭവിക്കാൻ പോകുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് പടക്കോപ്പുകളും മറ്റുമായി അമേരിക്ക അടക്കം മുൻനിരയിൽ നിൽക്കുന്നുണ്ട്, കാര്യങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. Israel ഇന് തിരിച്ചടി നൽകുന്നതിനും ആ സംഭവത്തിൽ നിന്നും ഇറാനെ തടയാൻ വിദേശ രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സാഹചര്യം കൂടി ഉടലെടുത്തിരിക്കുമ്പോഴാണ് ഖമേനി ഇങ്ങനെ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഒരു ദിവസം പോലും ഇനി വൈകാൻ പാടുള്ളതല്ല, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ തിരിച്ചടി നൽകണമെന്ന രീതിയിൽ തന്നെയാണ് ഖമേനിയുടെ നിലപാട്. സൈനികപരമോ രാഷ്ട്രീയപരമോ ആയിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികപരമോ ആയിട്ടുള്ള ഏതൊരു പിന്മാറ്റവും വളരെ ഗുരുതരമായ കുറ്റകൃത്യമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. കഠിനമായ ദൈവകോപം അത് ക്ഷണിച്ചു വരുത്തുമെന്നാണ് ഖമേനി പറയുന്നത്. അതിശക്തമായ സുരക്ഷയ്ക്കിടയിലാണ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇത് തന്നെയാണ് ഏറ്റവും അധികം ഇറാനെ പ്രതിരോധത്തിലാക്കിയതും അവരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തു തുടങ്ങിയതും. അതിലുള്ള തിരിച്ചടി നൽകിയില്ല എങ്കിൽ തങ്ങൾക്ക് ഒരു കാലത്തും അതിൽ നിന്നും മോചനം ലഭിക്കില്ല എന്നുള്ള തിരിച്ചറിവ് ഇറാനുണ്ട്.